എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും വായനശാലയിലേക്ക് സ്വാഗതം. ഇന്ന് വായനശാലയിൽ ഓണവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഏതാനും കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. onam ഏത് മാസത്തിലാണ് ആഘോഷിക്കുന്നത്? ചിങ്ങമാസത്തിൽ. ഓണത്തിലെ പ്രധാന ആകർഷണം എന്താണ്? പൂക്കളം. onam ഏത് നക്ഷത്രത്തിലാണ് ആരംഭിക്കുന്നത്? അത്തം നക്ഷത്രത്തിൽ. ഓണത്തിലെ പ്രധാന ആഘോഷം ഏത് നക്ഷത്രത്തിലാണ് നടക്കുന്നത്? തിരുവോണം നക്ഷത്രത്തിൽ. ഓണവുമായി ബന്ധപ്പെട്ട പ്രധാന നൃത്തരൂപം ഏതാണ്? തിരുവാതിരക്കളി. ഓണത്തിന് പാടുന്ന പ്രധാന ഗാനം ഏതാണ്? മാവേലി നാടുവാണിടും കാലം. ഓണത്തിന് നൽകുന്ന പ്രധാന സമ്മാനം ഏതാണ്? ഓണക്കോടി. ഓണവുമായി ബന്ധപ്പെട്ട പ്രധാന പഴഞ്ചൊല്ല് ഏതാണ്? കാണം വിറ്റും ഓണമുണ്ണണം. ഓണപ്പൂക്കളത്തിൽ എത്ര തരം പൂക്കൾ ഉപയോഗിക്കുന്നു? പത്ത് തരം പൂക്കൾ. ഓണക്കളികൾ എന്തൊക്കെയാണ്? വടംവലി, കസേരകളി, പുലിക്കളി, ഓണത്തല്ല്, സുന്ദരിക്ക് പൊട്ടുതൊടൽ എന്നിവയാണ്.